നമസ്കാരം. T20 ലോകകപ്പ് അടുത്ത വർഷം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ IPL മിന്നിച്ച പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ശ്രദ്ധ നേടിയെടുക്കാനാണ് പല താരങ്ങളും ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ T20 wicket keeper സ്ഥാനം ലക്ഷ്യമിട്ട് 5 താരങ്ങളാണ് നിലവിൽ മത്സരിക്കുന്നത്. നിലവിൽ Sanju Samson ആണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. എന്നാൽ സഞ്ജു സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാനാകില്ല. അതുകൊണ്ട് തന്നെ IPL പ്രകടനം വളരെ നിർണായകമാണെന്ന് തന്നെ നിസ്സംശയം പറയാം. ഇത്തരത്തിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനം ലക്ഷ്യമിട്ടിറങ്ങുന്നത് ആരൊക്കെയാണ് എന്ന് നോക്കാം. Sanju Samson തന്നെയാണ് കൂടുതൽ മുൻതൂക്കമുള്ളത്. വിക്കറ്റ് കീപ്പറായും ഓപ്പണറായും മിന്നിക്കാൻ സഞ്ജുവിനാകുന്നുണ്ട്. എന്നാൽ അവസാന ഇംഗ്ലണ്ട് പരമ്പരയിൽ നിരാശപ്പെടുത്തിയിരുന്നു. നിലവിൽ കൈവിരലിന് പരിക്കേറ്റ സഞ്ജു വിശ്രമത്തിലാണ്. എത്ര മത്സരം സഞ്ജുവിന് നഷ്ടമാകുമെന്ന് പറയാനാകാത്ത സ്ഥിതിയാണ് ഉള്ളത്. സഞ്ജു ഗംഭീറിന്റെ വിശ്വസ്തൻ കൂടിയാണ്. എന്നാൽ സ്ഥിരത എന്നത് സഞ്ജുവിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജുവിന് ഇത്തവണത്തെ സീസണിൽ തകർപ്പൻ പ്രകടനം നടത്തേണ്ടത് അനിവാര്യമാണെന്ന് തന്നെ പറയാം. അല്ലാത്ത പക്ഷം സഞ്ജുവിന് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമായിരിക്കും. ഇടം കൈ വെടിക്കെട്ട് ബാറ്ററും സൂപ്പർ വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത് നിലവിൽ ഇന്ത്യയുടെ T20 ടീമിന്റെ ബാക്കപ്പ് കീപ്പറായാണ് പരിഗണിക്കപ്പെടുന്നത്. എക്സ് ഫാക്ടർ താരമായിട്ടും വേണ്ടത്ര അവസരം ഋഷഭ് പന്തിന് ലഭിക്കുന്നില്ല. ടെസ്റ്റിലേക്ക് മാത്രമായി ഋഷഭ് ഒതുങ്ങപ്പെടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഋഷഭിന് IPL ശോഭിക്കേണ്ടതായി ഉണ്ട്. ഇത്തവണ ലക്നൗ സൂപ്പർ ജയന്റ്സിനൊപ്പമാണ് ഋഷഭ് പന്ത് ഉള്ളത്. തല്ലി തകർത്ത് ഗംഭീറിന്റെയും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറുടെയും കയ്യടി നേടാനും T20 ടീമിൽ ഇടം നേടാനും ഋഷഭിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇടം കൈയിൽ വെടിക്കെട്ട് താരമായ ഇഷാൻ കിഷൻ ഏറെ നാളുകളായി ടീമിന് പുറത്താണ്. ടീം മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയെ ചൊല്ലി കരാറിന് പുറത്തായ ഇഷാൻ നിലവിൽ ഒരു ഫോർമാറ്റിലേക്കും പരിഗണിക്കപ്പെടുന്നില്ല. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് സ്വപ്നം കാണുന്ന ഇഷാന് വരുന്ന IPL സീസണിൽ മിന്നിക്കേണ്ടതായുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ് താരമുള്ളത്. പരിശീലന മത്സരത്തിൽ 2 അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ മിന്നും ഫോമിലാണ് ഇഷാനുള്ളത്. ഈ മികവ് തുടർന്ന് ഇന്ത്യയുടെ T20 ടീമിലേക്ക് തിരിച്ചെത്താൻ ഇഷാന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അടുത്തതായി ലിസ്റ്റിലുള്ളത് ജിതേഷ് ശർമ്മയാണ്. ഇന്ത്യക്കായി ഇതിനോടകം അരങ്ങേറ്റം നടത്തിയെങ്കിലും സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കാതെ പോയ താരമാണ് ജിതേഷ് ശർമ്മ. മധ്യനിരയിൽ തകർത്തടിക്കാൻ ശേഷിയുള്ള ജിതേഷ് നേരിടുന്ന ആദ്യ പന്ത് മുതൽ തന്നെ ആക്രമിക്കുന്ന ഒരാളാണ്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന ജിതേഷ് നിലവിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനൊപ്പമാണ് ഉള്ളത്. തകർത്തടിച്ച് കളിക്കാൻ ശേഷിയുള്ള ജിതേഷ് ഈ സീസണിൽ മിന്നിച്ചാൽ തിരിച്ചുവരവിന് ഇപ്പോഴും സാധ്യതകൾ ഉണ്ട്. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ പ്രയാസമാണ് എന്ന് തന്നെ പറയാം. ഇനി ഈ ഒരു ലിസ്റ്റിലെ അടുത്തയാൾ KL രാഹുലാണ്. ഇന്ത്യയുടെ സീനിയർ താരവും വിക്കറ്റ് കീപ്പർ ബാറ്ററുമാണ് രാഹുൽ. വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം നടത്തിയിരുന്ന താരം പിന്നീട് സ്ട്രൈക്ക് റേറ്റ് മോശമായതിനെ തുടർന്നാണ് വിമർശനങ്ങൾ നേരിടാൻ തുടങ്ങിയത്. നിലവിൽ T20 ടീമിന് പുറത്താണ് രാഹുൽ ഉള്ളത്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് എത്തിയ രാഹുൽ നായകസ്ഥാനവും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. വെടിക്കെട്ട് പ്രകടനങ്ങൾ നടത്തി ശക്തമായ തിരിച്ചുവരവ് നടത്താൻ രാഹുലിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.